ഗോവ ട്രാൻസ്ഫർ ഫീ നൽകി വിങ്ങറെ സ്വന്തമാക്കുന്നു. സൂചനകൾ ബ്ലാസ്റ്റേഴ്സ് താരത്തിനു മേൽ. ബ്ലാസ്റ്റേഴ്സ് വിദേശ സൈനിക ടീമിന് പുറത്തേക്ക് പകരക്കാരനു വേണ്ടി ബ്ലാസ്റ്റേഴ്സ്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർക്കസ് മെർഗുൽഹാവോയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം FC Goa പുതിയ വിങ്ങറെ സ്വന്തമാക്കാനായുള്ള നീക്കങ്ങളിലാണ്. താരത്തിന്റെ ട്രാൻസ്ഫർ ഫീ പരിഗണിച്ചായിരിക്കും ഗോവ താരത്തെ സ്വന്തമാക്കുക. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ സൂചിപ്പിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രാഹുൽ കെബിയെയാണ് ഗോവ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നാണ്. ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. kerala blasters രാഹുൽ കെബിയെ സെയിൽസ് ലിസ്റ്റിലേക്ക് മാറ്റിയത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് താരത്തിനായി 1 കോടിയോളമാണ് ചോദിക്കുന്നത്. അതോടൊപ്പം ഇതിനു മുൻപ് രാഹുൽ KP Blasters അല്ലാതെ മറ്റൊരു ടീമിലേക്ക് കൂടുമാറുകയാണേൽ അത് ഗോവയിലേക്കായിരിക്കും എന്ന് താരം വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്നാലും ഈ നീക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് വേണ്ടി തായ്ലാന്റിൽ പ്രീ സീസൺ ഒരുക്കങ്ങൾ നടത്തുന്ന kerala blasters തങ്ങളുടെ പ്രീ സീസൺ പരിശീലനത്തിനു ശേഷം കൊൽക്കത്തയിലേക്ക് ഡ്യൂറണ്ട് കപ്പ് ടൂർണമെന്റിനു വേണ്ടി തിരിച്ചുവരികയാണ്. വളരെയധികം പ്രതീക്ഷകളുമായി പുതിയ സീസണിനു വേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്ന kerala blasters FCയുടെ വിദേശ താരമായ ജോഷുവ സോട്ടീരിയോ പ്രീ സീസണിനിടെ പരിക്ക് ബാധിച്ചു. നിലവിൽ മെഡിക്കൽ ടെസ്റ്റുകൾക്ക് വേണ്ടി താരം കൊൽക്കത്തയിലാണ്. കഴിഞ്ഞ വർഷവും പ്രീസീസൺ പരിശീലനത്തിനിടെ പരുക്ക് ബാധിച്ച ഓസ്ട്രേലിയൻ താരത്തിന് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള ആദ്യ സീസൺ നഷ്ടമായിരുന്നു. ഇത്തവണയും പരിക്ക് വന്നതോടെ പ്രതീക്ഷകൾ തെറ്റിച്ചു. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പരിക്ക് അല്പം ഗുരുതരമായതിനാൽ ഈ സീസണിലും താരം ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കളിച്ചേക്കില്ല. അതിനാൽ ജോഷുവക്ക് പകരം മറ്റൊരു താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയേക്കും. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.